കണ്ണൂർ കണ്ണാടിപ്പറമ്പിൽ വീണ്ടും കുറുനരി ആക്രമണം. പതിമൂന്ന് പേർക്ക് കടിയേറ്റു. കടിയേറ്റവരിൽ മൂന്ന് വയസ്സുള്ള കുട്ടിയും. പരിക്കേറ്റവരെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അവിടെ ഇങ്ങനെ ശല്യം ഉണ്ടോ ഇപ്പം?
ആ, ആടെ കുറുക്കന്റെ കുറുക്കന്റെയും ഈ നായിന്റെ ഒരുപാട് ശല്യമാണ്. നമുക്കൊന്ന് പുറത്ത് ഇറങ്ങാൻ പറ്റൂല. ചില സമയത്ത് ആറ് മണിക്കൊന്നും നമുക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. റോഡിലോട്ട് വരെ നടക്കാൻ കഴിയില്ല ഇതിന്റെ ശല്യം കൊണ്ട്. ഫുള്ള് വേസ്റ്റും ഉള്ള ഇത് ഫുള്ള് കാടും ഇതെല്ലാം ആയിട്ട് ഇവർ എന്ന് പറഞ്ഞാൽ കുറെ സ്ഥലമെല്ലാം എടുത്തിട്ടിട്ട് കുറെ ഈ കാട് വയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ കാടൊന്നും വയക്കുന്നില്ല. നിങ്ങളെ നമ്മൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ അവസ്ഥ മനസ്സിലാവും. നമ്മളെല്ലാം എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടിട്ട് നമ്മൾ നാല് മണിക്ക് മൂന്ന് മണിക്കെല്ലാം നമ്മൾ പണിക്ക് പോകുന്നതാണ്. നമുക്കൊന്നിപ്പോ ഈ ടൈം നമുക്കൊന്ന് പണിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥ. നമ്മളെ മക്കളെ വരെ നമുക്ക് സ്കൂളിൽ വിടാൻ കഴിയാത്ത അവസ്ഥയിലായിട്ടാണുള്ളത്. അത്രയും ബുദ്ധിമുട്ടാണ്. ഈ ഉള്ള വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉള്ള ആടുന്ന് വീടുന്നെല്ലാം ഈ കോയിൻ്റെ ഇത് മറ്റേതുള്ള വേസ്റ്റും വീട്ടിലുള്ള വേസ്റ്റ് എല്ലാം കൊണ്ടുവന്നിട്ട് ഈ പറമ്പത്താണ് തട്ടുന്നത് ഇവർ. ഈ കാട്ടിലും ആടി ഈടിയും ഇതെല്ലാം ആയിട്ട്.
ഒരു പ്രയോജനമില്ലാതെ പെട്ടെന്ന് ഓടി വന്നിട്ട് കടിക്കുകയും.
ആ ആ
ആ അപ്പൊ ഇത് തൊ- തൊളിച്ചിട്ടൊന്നും പോകുന്നില്ല. ഇത് രണ്ടാമത്തെ പിടിച്ച് രണ്ടാം കുറുക്കൻ്റെ കുറെ അടിയും പിടിയിലായി.
ആ
ലാസ്റ്റ് പിടിച്ച് കടിച്ച ശേഷം ഇത് വിട്ടില്ല. പിന്നെ ആ കത്തിയാളെ കൊണ്ട് കൊത്തിയ പാടനെ കുറുക്കനെ ഒരു ഭാഗത്തേക്ക് പാഞ്ഞാളഞ്ഞു. പിന്നെ ആ പോക്കാന്ന് ഒരുപാട് ആളെ കടിച്ചാളി.
ആ ഏത് ഭാഗത്തേത്?
കണ്ണാടിപ്പറമ്പ്, കണ്ണാടിപ്പറമ്പ് വെള്ളവും കടവ്, വെള്ളവും കടവ്, ആ പാറപ്പുറം.
ആടെ ഇങ്ങനെ സ്ഥി- ഇങ്ങനെ സ്ഥിരമായ പ്രശ്നമുണ്ടോ അല്ലേ?
ഇത് ഇപ്പൊ കുറച്ച് ആ, ഇപ്പൊ ഇത് കുറച്ച് ഇപ്പൊ ഇന്ന് മുതലാണ് ഇവിടെ കാണുന്നത്.
കുറച്ച് നാളായി തുടങ്ങിയിട്ട്
മറ്റേ ഇടക്കിടക്ക് ഈ നായ്ക്ക് പിന്നെ പിരാന്തായുള്ള സമയത്തുള്ള ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പൊ ഈ കുറുക്കൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ജനങ്ങൾ ഇത്രയും ആ ആ ആ
ഭയങ്കരമായി ആക്രമിക്കുന്നുണ്ടല്ലേ? കുറെ ആൾക്കാരുണ്ട് ഇവിടെ. കടിച്ചു വലിക്കുക അങ്ങനെ.
ആ പിടിച്ച ആ
പിന്നെ കുറെയൊക്കെ ഉണ്ടോ?
ആ ഇപ്പൊ ഇപ്പൊ ഈ ചുരുങ്ങിയ ഒരു പത്ത് പത്തിരുപത്തഞ്ച് ആൾ ഉണ്ട്.
ആനെ പിടിച്ച് കടിച്ച് കടിച്ചിന് ഇവിടെ കടിച്ചിന് ഇവിടെ കടിച്ചിന് കൈക്ക് കടിച്ചിന് മൂന്നാൽ കടിച്ചു.
കൈക്ക് കടിച്ചിട്ട് പിടിച്ച് കയറിയെന്ന് കുറുക്ക. ഞാൻ ഇങ്ങനെ വള പിടിക്കാൻ പോകുമ്പോ എല്ലാം തൊട്ടി ചോര അങ്ങനെ നരയിനാവറ്റായിട്ട് ഈ വള അപ്പൊ അതിനെ കൊണ്ടിന് പല്ലിന് കുറുക്കന്റെ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.